Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Mithra Diamonds, Thazhepalam, Tirur.
പടി കോട്ടിലത്ത റോഡിന് 9 മീറ്ററായി വീതി കൂട്ടി BM&BC ചെയ്ത് നവീകരിച്ച ഗതാഗത യോഗ്യമാക്കുന്നതിന്റെയും പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ച് BMBC ചെയ്ത് നവീകരിച്ചതിന്റെയും ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഒരു കാലത്ത് ചെറിയമുണ്ടം പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും കൃഷിക്കാർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തലച്ചുമടായി തിരൂരിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കോട്ടത്തറ മനക്കടവ് ഭാഗത്ത് പാലത്തിന്റെ പ്രവൃത്തി ഒരു മാസത്തിനകം നമ്മൾ ആരംഭിക്കാൻ പോകുകയാണ്.
ആ നിയമപ്രകാരമുള്ള അനുമതി ലഭ്യമായപ്പോൾ പ്രവൃത്തി പുനരാരംഭിക്കുവാൻ സാധിച്ചു. അതിന് പ്രത്യേകമായി ഈ നാട്ടുകാരോട് സർക്കാർ നന്ദി പറയാൻ ആഗ്രഹിക്കുക. ഭൂമി മുൻകൂറായി വിട്ടു നൽകാൻ വേണ്ടി ജനങ്ങൾ തയ്യാറായി. അത് തുറന്നു കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. പാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ആഘോഷമാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ ഒരു പ്രത്യേക സംവിധാനം ഒരുക്കി. ഭരണാനുമതി കിട്ടിയ പ്രവൃത്തികൾ പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാനും, സാങ്കേതിക അനുമതി കിട്ടിയത് അനന്തമായി ടെൻഡർ സ്റ്റേജിലേക്ക് പോകാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാനും, ടെൻഡർ സ്റ്റേജ് കഴിഞ്ഞ് പ്രവൃത്തി ആരംഭിച്ച പാലങ്ങളുടെ ചില പ്രവൃത്തി മെല്ലെപ്പോക്കിനെ ഇല്ലാതാക്കാനും എല്ലാ മാസവും പാലങ്ങൾ മാത്രം അജണ്ട വെച്ചുള്ള പരിശോധന സർക്കാർ നടത്തി.
കേന്ദ്രത്തിനും സംസ്ഥാനം കൊടുത്ത തുക കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. ഫലത്തിൽ 11,000 കോടിയിലേറെ രൂപ കേരളത്തിന് ത്യജിക്കേണ്ടി വന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി കേന്ദ്രത്തിനുള്ളതുപോലെ കിഫ്ബിയും ഒരു ഏജൻസിയാണ്. കേന്ദ്രത്തിൽ NHAI KIIFB ധനസമാഹരണം നടത്തുന്നത് പോലെ ധനസമാഹരണം നടത്തുന്നു. അങ്ങനെ ഇവിടെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ കിഫ്ബിയെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ കുതിപ്പിന് കാരണമാണ് കിഫ്ബി. ആ കിഫ്ബിയെ ഇല്ലാതാക്കാൻ ഏത് ശക്തി ശ്രമിച്ചാലും LDF സർക്കാർ കണ്ണിലെ കൃഷ്ണമണി പോലെ കിഫ്ബിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും.
ങ്ങളൊക്കെ ഇടയിലൊക്കെ കണ്ട് എന്ന് വരും. അത് നമ്മൾ സാരമാക്കേണ്ടതില്ല. വികസന രംഗത്ത് നമുക്ക് രാഷ്ട്രീയം വേണ്ട, നമുക്ക് ഒന്നിച്ചു പോകാം. മറ്റു പദ്ധതികളും ഇതേപോലെ നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, CV road, Ponnani.